അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. ഇതിനായിട്ട് ഒരു ഗ്ലാസ് അളവിൽ ഞാൻ വറുത്ത അരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല പത്തിരിപ്പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇടിയപ്പൊക്കെ ഉണ്ടാക്കില്ലേ, ആ അരിപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല അരിപ്പൊടിയൊക്കെ പൊടിച്ച് കിട്ടുന്ന സ്ഥലത്ത് നിന്ന് മേടിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ അതേ ഗ്ലാസ്സിൽ മുക്കാ ഗ്ലാസ് ഞാൻ തേങ്ങ ചിരവിയത് എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കപ്പി കാച്ചിയതാണ് കേട്ടോ. കാരണം ഈ നേരത്തെ എടുത്ത അരിപ്പൊടിയിൽ നിന്ന് 2 ടേബിൾ സ്പൂൺ എടുത്തിട്ട് ഞാൻ കുറച്ച് വെള്ളവും ചേർത്തിട്ട് നന്നായിട്ട് കുറുക്കി എടുത്താണ് കേട്ടോ കപ്പി കാച്ചിയത്. പിന്നെ ഇതാണ് കേട്ടോ നമ്മുടെ പ്രധാന ഐറ്റം. നല്ല പനം കള്ളാണ് കേട്ടോ ഇത്. നല്ല ചെത്തി ഇറക്കിയ നല്ല അടിപൊളി കള്ളാണ് കേട്ടോ. അത് അര ഗ്ലാസ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ ഏലക്കായ പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി നമുക്ക് ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. കാരണം എൻ്റെ മിക്സിയുടെ ജാറ് ചെറുതായതുകൊണ്ട് ഇനി ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പം ഞാനതിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ നമുക്ക് ഇതിൽ വെള്ളത്തിൻ്റെ ആവശ്യം ഇനിയും വന്നു വെച്ചെങ്കിൽ നമ്മൾ കള്ള് കുറച്ചും കൂടി ഒഴിച്ചു കൊടുത്താൽ റെഡിയാവും കേട്ടോ. പിന്നെ ഞാനിത് അടിച്ചെടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മുക്കാ കപ്പോളം ഇതേ ഗ്ലാസ്സിൽ തന്നെ പഞ്ചസാരയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് നന്നായിട്ട് സ്മൂത്തായിട്ട് അടിച്ചെടുക്കാം കേട്ടോ. എത്ര സ്മൂത്തായിട്ട് അടിക്കാൻ പറ്റുന്നോ അതുപോലെ നൈസായിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഇനി ഞാനിതൊരു വലിയ ബൗളിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്കൊരു 5-6 മണിക്കൂർ ഇതൊന്ന് പൊങ്ങി വരാനായിട്ട് വെക്കാം കേട്ടോ. ഇപ്പം ഇതേ നമ്മുടെ വട്ടയപ്പത്തിൻ്റെ മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊരു കയ്യിൽ വെച്ചിട്ട് ഞാൻ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊരു പരന്ന പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒഴിച്ചു കൊടുക്കുന്നതിന് മുന്നേ ആ പാത്രത്തിൽ ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാൻ നന്നായിട്ട് തടവി എടുക്കുന്നുണ്ട് കേട്ടോ. കാരണം vattayappam ഈ പാത്രത്തിൽ നിന്ന് വേഗം വിട്ടു പോരാനാണ് കേട്ടോ ഇത്. പിന്നെ നമ്മളൊരു അളവ് വെച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നാലേ ഇതുണ്ടാക്കണ വട്ടയപ്പമൊക്കെ ഒരേ ഒരു ഇതിൽ എന്താ പറയുക വലിപ്പത്തിൽ നമുക്ക് കിട്ടത്തുള്ളൂ. ഇതിപ്പോൾ ഞാൻ 3 കയ്യിലാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നേരെ അത് ഞാൻ സ്റ്റീമറിലേക്ക് വെക്കുന്നുണ്ട്. ഇത് വെച്ച് കഴിഞ്ഞിട്ട് മതി നമുക്ക് തീ കത്തിക്കാം കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് കറുത്ത മുന്തിരി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊരു ഭംഗിക്ക് വേണ്ടി വെറുതെ ഞാൻ ചേർത്ത് കൊടുത്തതേ ഉള്ളൂ കേട്ടോ. കാരണം നമ്മളിത് ആദ്യം തീ കത്തിച്ചിട്ട് വെക്കുക വെച്ചെങ്കിൽ നമുക്ക് ഇത് ഇറക്കി വെക്കുമ്പോൾ കൈ പൊള്ളും, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇതൊരു 10-15 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചാൽ തന്നെ വേഗം ഇത് റെഡിയാവും കേട്ടോ. ഇപ്പം ഇത് നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള vattayappam ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ അതിന്. അതുപോലെ തന്നെ നല്ല എന്താ പറയുക സ്പോഞ്ച് പോലെയാണ് കേട്ടോ ഇതിരിക്കുന്നത്. നമ്മുടെ നല്ല നാടൻ ചിക്കൻ കറിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത്. കള്ള് നമുക്ക് എപ്പോഴും കിട്ടുന്ന കാര്യമൊന്നുമല്ലല്ലോ. നമ്മളപ്പോൾ ഈസ്റ്റ് ഇട്ടിട്ടൊക്കെയല്ലേ ഉണ്ടാക്കാറ്. അപ്പോൾ കള്ളൊക്കെ ഇങ്ങനെ കിട്ടുമ്പോൾ നമ്മൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ പിള്ളേർക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.